ഹബീബിങ്ങളെ, വിവിധ കളറുകളിലും ഡിസൈൻസിലുമുള്ള നിസ്കാര കുപ്പായം അണിഞ്ഞ് നിസ്കരിക്കുന്നതിന്റെ വിധി എന്താണ്? ചിത്രങ്ങളുള്ള മുസലകൾ ഉപയോഗിച്ച് നിസ്കരിക്കുന്നത് തെറ്റാണോ? നമുക്ക് നോക്കാം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, "ഇൽബസു മിൻ സിയാബിക്കുമുൽ ബിയാദ് ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹാ മൗതാക്കും." നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും ഖൈറായ വസ്ത്രം അതാണ്. നിങ്ങൾ മരണപ്പെട്ടാൽ കഫൻ തുണിയും വെള്ളയാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ആണിനും പെണ്ണിനും ഏറ്റവും അഫ്ളലായ സുന്നത്തായ വസ്ത്രം വെള്ളയാണ്. എന്ന് വെച്ച് മറ്റു നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഹറാമാണ്, ഹലാലല്ല എന്നർത്ഥമില്ല. ഇനി ചോദ്യത്തിലേക്ക് വരാം. വെള്ള നിസ്കാരക്കുപ്പായമാണ് ഏറ്റവും അഫ്ളൽ എന്ന് മുകളിലെ ഹദീസിൽ നിന്നും മനസ്സിലായല്ലോ. വിവിധ നിറങ്ങളുള്ള നിസ്കാരക്കുപ്പായവും ചിത്രങ്ങളുള്ള മുസല്ലകളും ഉപയോഗിച്ച് നിസ്കരിക്കൽ കറാഹത്താണ്. റബ്ബിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കേണ്ട നിസ്കാരത്തിൽ വസ്ത്രത്തിലെയും മുസല്ലയിലെയും ചിത്രങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിയാനും അത് നമ്മുടെ നിസ്കാരത്തിന്റെ സ്വീകാര്യതയെ തന്നെ ബാധിക്കാനും സാധ്യതയുണ്ട്. നിസ്കാരക്കുപ്പായം വെള്ളയാക്കിയാൽ മരണപ്പെടുന്ന സമയത്ത് അത് കഫൻ തുണിയായി ഉപയോഗിച്ചാൽ നാളെ ഖബറിൽ നിസ്കാരക്കുപ്പായം നമുക്ക് വേണ്ടി സാക്ഷിയും നിൽക്കുന്നതാണ്. ഇനി ഷിബിലുസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ തന്നെ എല്ലാവരും നിസ്കാരക്കുപ്പായം മുസല്ലകളും കത്തിക്കാനും കളയാനൊന്നും പോണ്ടട്ടോ. പാവം ഭർത്താക്കന്മാരെയും ഉപ്പുമാരെയും ഇടങ്ങേറാക്കണ്ട. ഇനി വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇൻഷാ അല്ലാ കഴിവുള്ളോല് സാമ്പത്തികമുള്ളോല് പെട്ടെന്ന് തന്നെ മാറ്റാം.